Christian Embassy Prophetic ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായി വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ മഹത്വത്തിൽ മുൻപോട്ട് പോകുവാൻ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ കരം പിടിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ കർത്താവ് നൽകിയ നല്ല സമയത്തിനായി സ്തോത്രം. 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ കൂടി വരുവാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി നന്ദി പറയാം. ഇന്ന് രാത്രിയും നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ കർത്താവ് നമുക്ക് നൽകിയ നല്ല അവസരമാണ്. അതിനെ ഓർത്ത് നമുക്ക് ഏവർക്കും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കുടുംബത്തിന് പുതിയ വഴികളും വാതിലും തുറന്നു. ആമേൻ. ഹല്ലേലൂയ. തീർച്ചയായും KM Shantha Johnson, കർത്താവ് ആ വഴികൾ നമുക്ക് വേണ്ടി തുറക്കും. പ്രിയാന്റി, ദൈവം സഹായിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന നന്മകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അല്ലാതെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയത്തില്ല. പല പ്രശ്നങ്ങളുടെ നടുവിലും വീണു പോകേണ്ട പ്രതികൂലങ്ങളുടെ ഒക്കെ നടുവിൽ ദൈവത്തിൻ്റെ കരമാണ് എന്നെയും നിങ്ങളെയും ബലത്തോടെ ശക്തിയോടെ വഴി നടത്തുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ കഴിവോ ബുദ്ധിയോ പ്രാപ്തിയോ ഒന്നുമല്ല, അതിനൊക്കെ അപ്പുറം ദൈവത്തിൻ്റെ കൃപ നമുക്ക് വേണ്ടി വ്യാപരിക്കുന്നത് കൊണ്ടാണ് നാം ഓരോ ദിവസവും ജയത്തോടെ മുൻപോട്ട് പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ആ വിശ്വാസത്തിൻ്റെ ആഴം ഉണരണം. വിശ്വാസത്തിൻ്റെ ആ ഒരു ഡെപ്ത് വർദ്ധിക്കണം. ഹല്ലേലൂയ. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ ഇങ്ങനെ പറയുകയാണ്, അവരെ പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു. ഹല്ലേലൂയ. നമ്മൾ ഒരു സദ്വർത്തമാനം കേട്ടവരാണ്. ഹല്ലേലൂയ. ഈ പഴയ നിയമത്തിലെ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുകയാണ്, കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കാഞ്ഞത് കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ആർക്ക്? അന്ന് ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും വിടുവിക്കപ്പെട്ട് കനാനിലേക്ക് യാത്ര ചെയ്ത ആ സംഭവത്തെക്കുറിച്ചാണ് ദൈവവചനം ഇവിടെ പറയുന്നത്. ഞാൻ ആ വാക്യം വേഗത്തിൽ ഒന്ന് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. എബ്രായ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യം. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതെ ഇരിപ്പാൻ ഭയപ്പെടുക. ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുമെന്നുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതെ ഇരിപ്പാൻ നാം ഭയപ്പെടുക. അവരെപ്പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു, എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കാഞ്ഞതുകൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ഹല്ലേലൂയ. ഒന്നാം വചനത്തിൽ പറയുകയാണ്, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുമെന്നുള്ള വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുകയാൽ നിങ്ങൾ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതെ ഇരിപ്പാൻ ഭയപ്പെടുക. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുക എന്നുള്ളത് നമ്മളോടുള്ള ദൈവത്തിന്റെ ഒരു വാഗ്ദത്തമാണ്, ഒരു പ്രോമിസാണ്. എന്നെയും നിങ്ങളെ സ്വസ്ഥതയിലേക്ക് പ്രവേശിപ്പിക്കുക, ഒരു സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക് നടത്തുക എന്നുള്ളത് ദൈവത്തിന്റെ പ്രോമിസാണ്. അതുകൊണ്ട് പറയുകയാണ്, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുകയാണ്. ഇന്നുവരെ നമ്മൾ അതിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. ആ വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതെ ഇരിപ്പാൻ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ, ഒരു കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ, നിങ്ങൾ ആർക്കും അത് ലഭിക്കാതെ പോകരുത്. ആമേൻ. അവന്റെ സ്വസ്ഥതയിൽ, ദൈവത്തിന്റെ സ്വസ്ഥതയിൽ നിങ്ങൾ പ്രവേശിക്കും എന്നുള്ള വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുന്നു. നമ്മളോട് വാഗ്ദത്തം ഉണ്ട്. എന്താണ്? നിങ്ങളെ അല്ലെങ്കിൽ നമ്മളെ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കും. എന്താ സ്വസ്ഥത? 6 ദിവസം തന്റെ പ്രവൃത്തികളെ പൂർത്തീകരിച്ചിട്ട്, സൃഷ്ടിപ്പിന്റെ പ്രവൃത്തികളെ പൂർത്തീകരിച്ചിട്ട് 7-ാം ദിവസം ദൈവം തന്റെ പ്രവൃത്തികളിൽ നിന്ന് നിവർത്തനായി സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ചു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിൽ നിന്ന്, നിങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കഷ്ടതകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സ്വസ്ഥതയുണ്ട്. ഹല്ലേലൂയ. ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതുവരെയും ആ സ്വസ്ഥതയിൽ എത്തുവാൻ കഴിഞ്ഞിട്ടില്ലേ? നിങ്ങൾ അത് ലഭിക്കാതെ പോകരുത്. നിങ്ങളത് പ്രാപിക്കുക തന്നെ വേണം. ആ സ്വസ്ഥതയിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, എല്ലാ അർത്ഥത്തിലും സമാധാനത്തിന്റെ ഒരു തലമാണ്. ഹല്ലേലൂയ. തിരുവചനം ഇങ്ങനെ പറയുന്നു, എന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം നിങ്ങൾക്ക് ശേഷിച്ചിരിക്കയാൽ നിങ്ങൾ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതെ ഇരിപ്പാൻ ഭയപ്പെടുക. ആർക്കും അത് ലഭിക്കാതെ പോകരുതെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. നിങ്ങളുടെ സകല പ്രയത്നങ്ങളിലും നിങ്ങൾ നിവർത്തനായി നിങ്ങൾ സ്വസ്ഥതയോടെ ഇരിക്കുന്ന ഒരു ദൈവിക അനുഭവം നിങ്ങൾക്കുണ്ടാകണമെന്ന് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി ആ സ്വസ്ഥതയിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ആ ദൈവിക അനുഭവത്തിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ, പരിദേവനങ്ങൾ, പ്രയാസങ്ങൾ, ദാരിദ്ര്യങ്ങൾ, അതിനകത്ത് കിടന്ന് നിങ്ങൾ ഓരോ ദിവസവും വീണ്ടും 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 ഞെരുങ്ങിക്കൊണ്ടിരിക്കുവാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അതിനകത്ത് നിന്ന് പുറത്തു വന്ന് ആ സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പ്രയർ റിക്വസ്റ്റ്. ഹല്ലേലൂയ. എൻ്റെ കഴുത്ത് വേദനയും ഷോൾഡർ വേദനയും മാറി വിടുതൽ തന്ന ദൈവത്തിന് പ്രാർത്ഥിച്ച ബ്രദർക്കും ആമേൻ. ഗ്രേറ്റ്. ഹല്ലേലൂയ. കർത്താവ് സഹായിക്കട്ടെ. സുനിത സിസ്റ്ററെ കഴുത്തുവേദനയും ഷോൾഡർ പെയിൻ എല്ലാം മാറ്റി തന്ന കർത്താവിന്റെ കൃപയ്ക്കായി നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കഷ്ടതയിൽ കിടന്ന് ഞെരുങ്ങിയത് മതി, പ്രയാസത്തിൽ സാമ്പത്തിക ദാരിദ്ര്യത്തിൽ കിടന്ന് ഞെരുങ്ങിയത് മതി. ഇനി ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിപ്പാനുള്ള വാഗ്ദത്തത്തിലേക്ക് നിങ്ങൾ പിടിച്ചു കയറണം. ഇന്ന് രാത്രി സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ വേഗത്തിൽ അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങിക്കേ. കർത്താവ് ആ സ്വസ്ഥത എന്റെ ലൈഫിൽ അവിടുന്ന് അയച്ചു തന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നന്മയ്ക്കായി ദൈവം നിങ്ങൾക്കൊരു വഴി തുറന്നിരിക്കുകയാണ്. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം നമുക്ക് ശേഷിച്ചിരിക്കുന്നു. എന്നിട്ട് പറയണം, അവരെ പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു. ആരാ നമ്മളെ പോലെ സദ്വർത്തമാനം കേട്ടവരാരാ? മിസ്രയീമിൽ നിന്നും കനാൻ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ട ഇസ്രായേൽ ജനമാണ്. എന്നിട്ട് പറയണം, അവരെ പോലെ അവരൊരു സദ്വർത്തമാനം കേട്ടത് എന്താ? ഒരു വാഗ്ദത്തം കേട്ടത്, പാലും തേനും ഒഴുകുന്ന കനാനിൽ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതൊരു സ്വസ്ഥതയുടെ അനുഭവമാണെന്ന് പറഞ്ഞാൽ, പാലും തേനും ഒഴുകുന്ന കനാൻ എന്ന് പറഞ്ഞാൽ അവിടെ പാലും തേനും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കാന്നല്ല, മറിച്ച് നിങ്ങളുടെ ഇരിക്കുന്ന ഇടത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന സകല നന്മകളും ഒഴുകി വരുന്ന ഒരു ദൈവിക അനുഭവം. നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് എന്തൊന്നിന്റെയും പിറകിൽ ഓടി നടക്കേണ്ട കാര്യമില്ല. അലഞ്ഞു തിരിഞ്ഞ് മറ്റൊന്നിനു വേണ്ടി ഭാരപ്പെട്ട് നിലവിളിക്കേണ്ട കാര്യമില്ല. സകലതും നിങ്ങളുടെ മുൻപിലേക്ക് ഒരുക്കി നൽകുന്ന, ഒഴുകിയെത്തുന്ന ഒരു ദൈവിക നന്മ. പാലും തേനും ഒഴുകുന്ന കനാൻ എന്ന് പറഞ്ഞാൽ ആ ദൈവിക അനുഭവം അതാണ്. അപ്പൊ പാലും തേനും ഒഴുകുന്ന ആ കനാനിലേക്ക് എന്ന് പറഞ്ഞാൽ വെറുതെ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് നന്മയെ അനുഭവിക്കുന്ന ആ ഒരു ജീവിത അനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും എന്നുള്ളത് ആ ജനത്തോടുള്ള, ഇസ്രായേൽ ജനത്തോടുള്ള ദൈവിക വാഗ്ദത്തമായിരുന്നു. എന്നാൽ വചനം അടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്ക കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ആ വചനം കേട്ടവരുടെ ഉള്ളിൽ അത് വിശ്വാസമായി പരിണമിച്ചില്ല, വിശ്വാസമായി അത് മാറ്റപ്പെട്ടില്ല. കേട്ട വചനം കേട്ടതുപോലെ തന്നെ അവിടെ ഇരുന്നു, അതിനകത്ത് ഒരു വ്യത്യാസം ഉണ്ടായില്ല. ആ വചനത്തെ അവർ സ്വീകരിച്ചില്ല, അതിനെ വിശ്വാസത്താൽ അവർ ഏറ്റെടുത്തില്ല. ആ വചനം കേട്ടതിനെ വിശ്വാസത്തിൽ ഇട്ടതിനെ ഒന്ന് വളർത്തുവാൻ അവർ തയ്യാറായില്ല. മറിച്ച് കേട്ട വചനം വിശ്വാസമായി മാറാതെ അത് വചനം ആ വചനമായി തന്നെ അവിടെ ഇരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും ദൈവവചനത്തിന് പ്രാധാന്യം കൊടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേൾക്കുന്ന വചനം നിങ്ങളുടെ അകത്ത് വിശ്വാസമായി മാറണം. എങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് ഉപകാരമായി വരികയുള്ളൂ. ഞങ്ങൾ ദൈവവചനം കേട്ടതാ, ദൈവവചനം വായിക്കുന്നുണ്ട്, ദൈവവചനം പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ വിശ്വാസമായി നിങ്ങളുടെ ഉള്ളിൽ മാറണം.
ഹല്ലേലൂയ. കേട്ട വചനം വിശ്വാസമായി പരിണമിക്കാഞ്ഞത് കൊണ്ട്, മാറ്റപ്പെടാഞ്ഞത് കൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ലെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി കേൾക്കുന്നതിനെ ഒന്ന് വിശ്വസിക്കുവാൻ, ദൈവിക വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുവാൻ, ദൈവിക അനുഗ്രഹങ്ങളെ വിശ്വസിക്കുവാൻ, ദൈവ കൃപയിൽ ആശ്രയിക്കുവാൻ എത്ര പേർക്ക് കഴിയും? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇന്ന് ആ നന്മയിലേക്ക് നിങ്ങളെ കരം പിടിക്കുവാൻ ദൈവത്തിന് തിരുമനസ്സുണ്ട്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവിക അഭിഷേകം ഇന്ന് രാത്രി കൈമാറ്റം ചെയ്യപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നിങ്ങളെ ജയത്തോടെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ഒരു ദൈവിക അഭിഷേകത്തിന്റെ ചലനം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന സ്തോത്രം ചെയ്താട്ടെ. ആമേൻ. എല്ലാ മേഖലയിലും ജയത്തിന്റെ അനുഭവത്തോടെ, സ്വസ്ഥതയുടെ അനുഭവത്തോടെ, സമാധാനത്തിന്റെ അനുഭവത്തോടെ മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഓപ്പണായി കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വസ്ഥതയുടെ അനുഭവമാണ് വേണ്ടത്, സമാധാനത്തിന്റെ അനുഭവമാണ് വേണ്ടത്. എല്ലാ തലത്തിലും ഒരു സ്വസ്ഥതയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കുക, റീതിങ്ക് ചെയ്യുക, ചിന്തിച്ചു തുടങ്ങുക. നമ്മൾ പലവിധമായ വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരായിട്ടല്ല. നിങ്ങൾ നോക്കിക്കേ, ലാസറിന്റെ വീട്ടിലേക്ക് യേശു ചെന്നപ്പോ മാർത്ത, മറിയ രണ്ട് സഹോദരിമാർ അവിടെയുണ്ട്. അപ്പോ മറിയ ഓടി വന്ന് യേശുവിന്റെ പാദപീഠത്തിങ്കിൽ ഇരിക്കുകയാണ് യേശു പറയുന്നത് കേൾക്കാൻ. മാർത്തയാകട്ടെ വീട്ടുകാര്യങ്ങൾ വ്യാപൃതയായി ഓടി നടക്കുക, സൽക്കരിക്കുന്ന കാര്യത്തിൽ. അപ്പൊ കുറച്ചു കഴിഞ്ഞപ്പോ മാർത്തയ്ക്ക് ദേഷ്യം വന്നു. മാർത്ത വന്ന് യേശുവിനോട് പരാതി പറഞ്ഞു, യേശുവെ, ഈ മറിയ ഇരിക്കുന്ന കണ്ടില്ലേ, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുന്നില്ലേ, അവൾക്കൂടെ എന്നെ ഒന്ന് സഹായിക്കാമല്ലോ. അപ്പൊ യേശു പറഞ്ഞ മറുപടി എന്താ? മാർത്ത, നീ പലതിനെ ചൊല്ലി വിചാരപ്പെടുന്നു, മറിയോ നല്ല അംശം തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. അപ്പോ മാർത്ത ഓടി നടന്ന് ജോലി ചെയ്യുകയാണ്. അവളോട് യേശു പറഞ്ഞത്, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് നീ കിടന്ന് ഓടുന്നത്. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ അവൾ സ്വസ്ഥതയിൽ, യേശുവിന്റെ പാദപീഠത്തിൽ നിന്ന് അവൾ സ്വസ്ഥതയിൽ ഇരിക്കുക. അതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവൾ നല്ല അംശം തിരഞ്ഞെടുത്തു എന്നാ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ദൈവത്തിന്റെ പാദപീഠത്തിങ്കിൽ ഇരുന്ന് അവിടുത്തെ തിരുവചനം തിരുവായിൽ നിന്ന് കേട്ട് അനുഗ്രഹത്തെ പ്രാപിക്കുവാൻ ഇരിക്കുന്നവരാണ് നല്ല അംശം തിരഞ്ഞെടുത്തവർ.
ആമേൻ.
നിങ്ങൾ കുറെ കിടന്ന് ഓടുന്നതിലോ, കുറെ പാടുപെടുന്നതിലോ, കുറെ കഷ്ടപ്പെടുന്നതിലോ, കുറെ പരാക്രമം കാണിക്കുന്നതിലോ ഒന്നുമല്ല. സ്വസ്ഥതയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, സമാധാനത്തിന്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, സന്തോഷത്തിന്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആ ജയം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഇറങ്ങാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ ദൈവം അനുഗ്രഹകരമായി നിങ്ങളെ മാനിക്കുവാൻ പോവുകയാണ്, അസാധാരണമായി നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആ തിരുവചനത്തിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് സ്തോത്രം ചെയ്ത് ആമേൻ പറയാമോ ഇന്ന് രാത്രി?
മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെടുന്നു, മറിയോ നല്ല അംശം തിരഞ്ഞെടുത്തു. എന്താ നല്ല അംശം? എന്റെ പാദപീഠത്തെങ്കിൽ ഇരുന്ന് എന്നിൽ നിന്ന് കേൾക്കുവാൻ അവൾ തയ്യാറായി. കാരണം അവൾക്കറിയാം ആ കർത്താവിന്റെ വായിൽ നിന്ന് വരുന്ന വചനം സകല വിഷയത്തിനും മതിയായതാണ്, സകല പ്രശ്നത്തിനും മതിയായതാണെന്ന് മറിയയ്ക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ മാർത്ത ഭൗതിക കാര്യങ്ങളിൽ ആകുലപ്പെട്ട് വ്യാകുലപ്പെട്ട് ടെൻഷൻ അടിച്ചോടി നടക്കുകയാണ്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. പലപ്പോഴും ഇതല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഈ ടെൻഷനും ഈ പ്രശ്നങ്ങൾ തലേന്ന് ഒഴിഞ്ഞ സമയമുണ്ടോ? ഇല്ല. എന്നെ സംബന്ധിച്ച് ഞാനെപ്പോഴും ഫ്രീ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കൂടുതൽ ടെൻഷൻ തലയിലേക്ക് കേൾക്കുന്ന സംസാരങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ടെൻഷൻ വരുന്ന വിഷയങ്ങളോ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എത്രയും നമ്മൾ ഫ്രീ ആയിരിക്കുന്നതാണ് ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് അത്രയും വ്യാപരിക്കുന്നത്. വചനം പറയുന്നത് ഒന്നിനെ ചൊല്ലി വിചാരപ്പെടരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടാക്കുന്ന, തലയിൽ ചൂട് പിടിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക, അത് കേൾക്കാൻ തയ്യാറാകാതിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന, നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടുന്ന, സമാധാനം കിട്ടുന്ന ദൈവിക പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുക. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാനിത് പറയുമ്പോൾ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയും, കർത്താവിന്റെ പാദപീഠത്തിൽ ഇരിക്കാൻ കഴിയുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ സ്വസ്ഥതയുടെ അനുഭവം, സമാധാനത്തിന്റെ അനുഭവം. ഹല്ലേലൂയ. ഏറ്റവും വലിയ സന്തോഷത്തിന്റെ അനുഭവം അതാണ്, നല്ല അംശം അതാണ്. സ്തോത്രം ചെയ്താട്ടെ. നമ്മൾ പഴയ പാട്ടിൽ പാടുന്നുണ്ട്, യേശുവിൻ തിരുപ്പാദത്തിൽ ഇരുന്ന് കേൾക്കുന്ന തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവന. ഹല്ലേലൂയ. കർത്താവിന്റെ തിരുപ്പാദത്തിൽ ഇരുന്നു കൊണ്ട് കേൾക്കുവാൻ, അതിനെ വിലയേറിയതെന്ന് എണ്ണുവാൻ, അതിനകത്തു നിന്നും ഒരു ജീവൻ പ്രാപിക്കുവാൻ. യേശു കർത്താവ് 40 ദിവസം മരുഭൂമിയിൽ പിതാവിനോടൊപ്പമായിരുന്നു. ജീവന്റെ സന്ദേശങ്ങൾ തന്റെ ഉള്ളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ആ 40 ദിവസം അതുകൊണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് കർത്താവ് മറന്നുപോയി. ഇറങ്ങി വന്നപ്പോ പിശാചിന് നോക്കിയിരിക്കുക. പിശാച് പറഞ്ഞ്, നീ 40 ദിവസം ഒന്നും കഴിച്ചില്ലല്ലേ, വിശക്കുന്നുണ്ടാവും തീർച്ചയായിട്ടും. പുള്ളിയുടെ ഉള്ളിൽ ചിന്ത വന്നു. അപ്പോ പുള്ളി പറഞ്ഞ്, എന്താണ്, ഈ കല്ല് അപ്പമാക്കിക്കോ, കഴിക്കാം, വിശന്നിരിക്കുകയല്ലേ. യേശുവിന്റെ മറുപടി, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നുണ്ട്. പിശാചെ, നീ ഈ കല്ല് കാണിച്ച് എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കണ്ട. കാരണം എൻ്റെ ആത്മാവിൽ ജീവൻ പകരുന്ന ജീവന്റെ വചനം കഴിഞ്ഞ 40 ദിവസം കേട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരിക. എനിക്ക് അതുകൊണ്ട് വിശപ്പും ദാഹമൊന്നുമില്ല. കാരണം എന്നെ ജീവിപ്പിക്കുന്നത് ഈ ജീവന്റെ വചനങ്ങളാണ്. കേവലം ഭൗതിക ഭക്ഷണങ്ങളല്ല, ഭൗതികമായ ഭക്ഷണ പദാർത്ഥങ്ങളല്ല, മറിച്ച് കേട്ട ഈ ജീവന്റെ വചനമാണ് എന്നെ ജീവിപ്പിക്കുന്നത്. അതാണ് എന്നെ ബലപ്പെടുത്തുന്നത്, എന്നെ ശക്തീകരിക്കുന്നത്. ഹല്ലേലൂയ. അത്ഭുതകരമായി നിങ്ങളെ വഴി നടത്തുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളോടാ ദൂത്. ഇന്നത്തെ ദൂത് നിങ്ങളോടാണ്. വിശ്വാസത്തോടെ അതിനെ ഏറ്റെടുക്കുവാൻ കഴിയണം.
സന്തോഷത്തോടെ അതിനെ ഏറ്റെടുക്കുവാൻ കഴിയണം.
Amen.
ലോകത്തിന് മുഴുവൻ അനുഗ്രഹമാകുന്ന നിലയിൽ ദൈവം നിങ്ങളെ ഉയർത്താൻ പോവുകയാണ്.
Amen.
നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിൽ മാത്രമല്ല, പാർക്കുന്ന ദേശത്ത് മാത്രമല്ല. ഞാൻ ഇങ്ങനെ ഒരു കഴിഞ്ഞ ദിവസം ഒരു സന്ദേശം പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഈ ഫെലിസ്ത്യർ പിടിച്ചുകൊണ്ട് പോയ യഹോവയുടെ പെട്ടകം അവിടെ നിന്നും തിരിച്ച് കൊണ്ടുവരുമ്പോ കീദോൻ കളത്തിലെത്തിയപ്പോ കാളയൊന്ന് വിരണ്ടു, പെട്ടകം ചരിഞ്ഞു, ഉസാ അതിൽ കയറി പിടിച്ചു, ഉസാ മരിച്ചു വീണു. പെട്ടെന്ന് ജനത്തിനെല്ലാം ഭയമുണ്ടായി. ഇവർക്ക് ഇതുമായി മുൻപോട്ട് പോകാൻ പേടിയുണ്ടായിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഈ പെട്ടകം കൊണ്ട് ഒബേദോദോമിന്റെ ഭവനത്തിൽ കൊണ്ടുവച്ചു. സത്യത്തിൽ ആ പാവം പിടിച്ചവൻ പേടിച്ചു കാണും, വിറച്ചു കാണും, കൊല്ലുന്ന സാധനമാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. പക്ഷേ വചനം പറയുകയാണ്, പെട്ടകം ഒബേദോദോമിന്റെ വീട്ടിൽ ഇരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ, 3 മാസമേ ഇരുന്നുള്ളൂ, ഇരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു.
Amen.
ദൈവത്തിന്റെ സാന്നിധ്യം വസിക്കുന്ന യഹോവയുടെ പെട്ടകം ഒബേദോദോമിന്റെ കുടുംബത്തിൽ ഇരുന്നു എന്നൊറ്റ കാരണത്താൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൂത് ഞാൻ കൈമാറാം. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം വസിക്കുന്ന പെട്ടകം ഞാനും നിങ്ങളുമാണ്.
Amen.
നമ്മുടെ ഉള്ളിലാ ദൈവ സാന്നിധ്യം വസിക്കുന്നത്.
Amen.
അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും വസിക്കുന്ന ഭവനം ദേശത്ത് മാനിക്കപ്പെടാൻ പോവുക, ഉയർത്തപ്പെടാൻ പോവുക, അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്.
Amen.
Amen, Hallelujah.
Yes, Lord. Yes, Lord. Yes, Lord.
ഇന്ന് രാത്രി ഈ സന്ദേശത്തെ ഏറ്റെടുക്കുവാൻ എത്ര പേരുണ്ട്?
Amen.
അനുഗ്രഹത്തിന്റെ ഈ ദൂത് ഏറ്റെടുക്കുവാൻ എത്ര പേരുണ്ട്?
Amen.
പെട്ടകമാകുന്ന നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ ഭവനം നിങ്ങളുടെ ദേശത്ത് അനുഗ്രഹമായി ഉയർത്തി മാനിക്കപ്പെടുവാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ആലോചന പറയുകയാണ്. Hallelujah, hallelujah. ആ ദൂതിനെ ഒന്ന് ഏറ്റെടുക്കുവാൻ ദീർഘമന ശകലഘടകസിയാധന യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി വലിയ ദൈവ സാന്നിധ്യം ഇതിന്റെ നടുവിൽ ചലിക്കുന്നു.
Amen. Amen.
ഈ ദൂത് ഞാൻ കൈമാറുമ്പോ വലിയ ദൈവശക്തി എന്റെ അകത്ത് ചലിക്കുന്നുണ്ട്. ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്ന ദൈവിക സന്ദേശം, ദൈവിക ആലോചനയാണ് പറയുന്നത്.
Amen. Amen. Amen.
എന്നെ നിങ്ങളെയും എഴുന്നേൽപ്പിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവിക സന്ദേശങ്ങൾ, ദൈവിക ആലോചനകൾ ഇന്ന് രാത്രി വെളിപ്പെടുകയാണ്.
Yes, Lord, yes, Lord, yes, Lord.
പെട്ടകം നിങ്ങളാണ്. ഈ തലമുറയിൽ പുതിയ നിയമത്തിൽ പെട്ടകം നിങ്ങളാണ്. അങ്ങനെയെങ്കിൽ പെട്ടകം ഇരിക്കുന്ന നിങ്ങളുടെ ഭവനങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. ഉറവകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്.
Amen.
സുനിതയോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ഭവനത്തിനകത്ത് ചില ഉറവകൾ തുറക്കാൻ പോവുകയാണ്
Amen.
യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. ചില ഉറവകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. കുടുംബത്തിനകത്ത് സ്വസ്ഥതയുടെ അനുഭവത്തിലേക്ക്, സമാധാനത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവം കരം പിടിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നന്മയ്ക്കായി ദൈവം ചില വാതിലുകളെ തുറക്കാൻ പോകുന്നു. നന്മയ്ക്കായി ദൈവം ചില വാതിലുകളെ തുറക്കാൻ പോകുന്നു യേശുവിൻ നാമത്തിൽ. വിശ്വാസത്തോടെ ഏറ്റെടുത്താട്ടെ, വിശ്വാസത്തോടെ ഏറ്റെടുത്താട്ടെ.
ഹല്ലേലൂയ. പെട്ടകമിരുന്ന കുടുംബം ആഗ്രഹത്തോടെ അവർ വിളിച്ചു കയറ്റി വെച്ചതല്ല, ഇവർ കൊണ്ടുവച്ചതാ. ഓബേദ്ഏദോം പേടിച്ചായിരിക്കുമോ ഇവിടെ വെക്കണ്ടെന്ന് പറയാനുള്ള ഭയം കൊണ്ട് പറയാതിരുന്നതാവാം. താല്പര്യത്തോടെ വെച്ചതല്ല, നിർബന്ധത്താൽ കൊണ്ടുവച്ചതാ. നിർബന്ധത്താൽ കൊണ്ടുവച്ച ആ ഭവനം അനുഗ്രഹിക്കപ്പെട്ടുവെങ്കിൽ ഹൃദയത്തിൽ ആഗ്രഹത്തോടെ കർത്താവിനെ സ്വീകരിച്ച, യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ആ ദൈവസാന്നിധ്യ മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നു, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നെന്ന് കൊലോസ്യലേഖനം 1:27 പറയുകയാണ്. ആ ക്രിസ്തുവിനെ വഹിച്ചിരിക്കുന്ന ഞാനും നിങ്ങളുമാകുന്ന ദൈവസാന്നിധ്യം വഹിക്കുന്ന ഞാനും നിങ്ങളുമാകുന്ന പെട്ടകം ഇരിക്കുന്ന ഭവനങ്ങൾ, വസിക്കുന്ന ഭവനങ്ങൾ, വസിക്കുന്ന ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്, ഉയർത്തപ്പെടാൻ പോവുകയാണ്, മാനിക്കപ്പെടാൻ പോവുകയാണ്.
Amen.
Hallelujah. ദൈവ സാന്നിധ്യത്തിന് സ്തോത്രം ചെയ്താട്ടെ, കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഇന്ന് രാത്രി എല്ലായിടത്തും നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ദൈവിക അധികാരങ്ങൾ ഇന്ന് രാത്രി വെളിപ്പെടാൻ പോവുകയാണ്. നന്മയ്ക്കായി ദൈവം ഒരു ഉറവ തുറന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിലിട്ടാണ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വേഗത്തിൽ ടൈപ്പ് ചെയ്തോളൂ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ നന്മ, ദൈവത്തിന്റെ അനുഗ്രഹം യേശു ക്രിസ്തു മൂലം നമ്മളിലേക്ക് വന്നതിനെ ഈ ദിവസങ്ങളിൽ ദേശം കാണാൻ പോവുകയാണ്. നിങ്ങൾ പാർക്കുന്ന ദേശത്ത് ദൈവം നിങ്ങളെ മാനിക്കാൻ പോവുകയാണ്, ഉയർത്താൻ പോവുകയാണ്. സന്തോഷമുള്ളവർ മാത്രം ആമേൻ പറഞ്ഞാട്ടെ. കർത്താവേ, ആ വഴി എനിക്ക് വേണ്ടി തുറന്നതിനായി നന്ദി എന്ന് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ. Hallelujah, hallelujah. ജീവിതത്തിന്റെ ശൂന്യതകളിൽ, ജീവിതത്തിന്റെ പരാജയ മേഖലകളിൽ, അസമാധാനത്തിന്റെ മേഖലകളിൽ ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു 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 ദൈവ സാന്നിധ്യമുണ്ട്. ഹല്ലേലൂയ. അത് സ്ഥിരമായി ഈ പുതിയ ഉടമ്പടിയിൽ ഇറങ്ങി നമ്മുടെ ഉള്ളിൽ വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. എന്റെയും നിങ്ങളുടെ ഉള്ളിൽ സമാധാനത്തിന്റെ പ്രഭു വസിക്കുന്നത് കൊണ്ടാണ് സമാധാനം ഉണ്ടാക്കുന്നവർ എന്ന് ദൈവം നമ്മളെ വിളിച്ചത്. ഹല്ലേലൂയ. ഇന്ന് രാത്രി സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. ആ സമാധാനത്തെ, സ്വസ്ഥതയെ, നന്മയുടെ അനുഭവത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അനേകർക്ക് വേണ്ടി ഒഴുക്കി കൊടുക്കുവാൻ കഴിയുമോ? അനേകർക്ക് വേണ്ടി പകരപ്പെടുവാൻ കഴിയുമോ? നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ശൂന്യതകളെയും മാറ്റി എല്ലായിടത്തും നിങ്ങൾക്ക് ജയം നൽകി മാനിക്കുന്ന ദൈവിക ഇടപെടൽ ഇന്ന് രാത്രി വെളിപ്പെടാൻ പോവുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വേഗത്തിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഇട്ടായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ഉറവ നിങ്ങൾക്ക് വേണ്ടി, ഉറവ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ജീസസ്. ദൈവിക നന്മയുടെ അനുഭവത്തിലേക്ക് ദൈവം ഓരോ വ്യക്തികളെയും കരം പിടിക്കുകയാണ്.
ജീസസ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ലൈവിൽ എന്നെ കണ്ടുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. ജീസസ്. ബാബു ബ്രദറിനായി സ്തോത്രം. കർത്താവ് വാതിലുകൾ തുറക്കട്ടെ. സുനിതനായ സ്തോത്രം. ദൈവം ഉറവകളെ തുറന്നതിനായി സ്തോത്രം. തനുജ തജി, ദൈവം മഹത്വത്തിലേക്ക് കരം പിടിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഉദയ സിസ്റ്റർ, കർത്താവിന്റെ നന്മ ഈ ദിവസങ്ങൾ വെളിപ്പെടുവാൻ പോകുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ലത സിസ്റ്ററിനായ സ്തോത്രം. കർത്താവിന്റെ വഴികൾ ഒരുങ്ങി വരുന്നതിനായി സ്തോത്രം. ഷൈനി സിസ്റ്ററിനായ സ്തോത്രം. കർത്താവിന്റെ പുതുവഴികൾ വാതിലുകൾ തുറക്കുന്നതിനായി സ്തോത്രം. സന്ധ്യ പ്രമോദിനായ സ്തോത്രം. ദൈവത്തിന്റെ മഹത്വത്തിലേക്ക് കർത്താവ് കരം പിടിക്കട്ടെ. ഷീജോയ്ക്കായി സ്തോത്രം. കർത്താവ് ഉറവുകളെ തുറക്കട്ടെ. ജീസസ്. ശുഭസിസ്റ്ററിനായ സ്തോത്രം. കർത്താവ് നിത്യമായ സമാധാനത്തിന്റെ അനുഭവം ജീവിതത്തിൽ നൽകുമാറാകട്ടെ. അംബിക കൊച്ചുണ്ണിക്കായി സ്തോത്രം. കർത്താവ് വഴികൾ തുറക്കട്ടെ. ഹല്ലേലൂയ. ജീസസ്. പ്രീതിക്കായി സ്തോത്രം. കർത്താവിന്റെ വലിയ വാതിലുകൾ നന്മയുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ജീസസ്. റീഖമന ഷബാല ഖമറ ഷിധാന ബലിയുതിരിബിരി ഘടകസ. ഹല്ലേലൂയ. ജീസസ്. കണ്ടുകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ജയശ്രീക്കായി സ്തോത്രം. കർത്താവിന്റെ നന്മ ജീവിതത്തിൽ വസിക്കട്ടെ. ഹല്ലേലൂയ. ജീസസ്. ബിനീഷ് ബ്രദറിനായി സ്തോത്രം. ഉറവകളെ ദൈവം വേഗത്തിൽ ഭവനത്തിലേക്ക് കയറ്റുന്ന ദൈവ പദ്ധതി ദിവസങ്ങൾ വെളിപ്പെടുവാൻ പോകുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ലബ്ബാറാമ ഷിക്കിറിമിനി അധോരിയന്തന. ശാന്ത ജോൺസൺ, ദൈവത്തിന്റെ അനുഗ്രഹം ഭവനത്തിൽ ഇറങ്ങി വസിക്കുന്നതിനായി നന്മയ്ക്കായി സ്തോത്രം. സ്റ്റെഫി, കർത്താവിന്റെ അനുഗ്രഹം കൂടെ ചലിക്കട്ടെ യേശുവിൻ നാമത്തിൽ, അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. ജീ ഖമനറിഗന അധൂമനഘടകസിയാന്തന പ്രഭാന ഹർത്തബലന്തന രഗദാന കർത്തുനി. വിശാലതകൾ കർത്താവ് ഈ ദിവസങ്ങളിൽ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് അയക്കുന്നതിനായി നന്ദി പറഞ്ഞാട്ടെ. ഏതെങ്കിലും പേരുകൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പരമാവധി പേരുകൾ ഞാൻ വായിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കർത്താവിന്റെ നന്മ എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരുപോലെ ഒരുപോലെ വെളിപ്പെട്ടു വരട്ടെ. മാലിനിക്കായി സ്തോത്രം. കർത്താവ് വഴികളെ തുറക്കട്ടെ. സർവിനേച്ചിക്കായി സ്തോത്രം. കർത്താവിന്റെ ഉറവകൾ ജീവിതത്തിൽ തുറന്നു വരട്ടെ. രമേശിനായി വിദ്യയ്ക്കായി സ്തോത്രം. വേഗത്തിൽ കർത്താവ് കാര്യങ്ങളെ ഓപ്പൺ ചെയ്യുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുകയാണ്. നന്മയുടെ വാതിലുകൾ കർത്താവ് തുറക്കട്ടെ. യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ കൃപയിലേക്ക് ഒരുമിച്ച് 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 നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രിയമുള്ളവരെ, പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ദൈവകൃപ കൂടെ വസിക്കട്ടെ. പ്രിയ പിതാവേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നന്മ ഈ മക്കളുടെ മേൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. അവരെ പോലെ ഞങ്ങളും ഒരു വാഗ്ദത്തം കേട്ടവരാണ്. കർത്താവെ, കേട്ട ആ വ്യക്തികളിൽ ഇസ്രായേൽ ജനത്തിൽ അത് വിശ്വാസമായി പരിണമിക്കാഞ്ഞതുകൊണ്ട് അത് അവർക്ക് ഉപകാരമായി വന്നില്ലെന്ന് വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു. എന്നാൽ ഞങ്ങൾ വിശ്വാസത്തോടെ കേട്ട വാഗ്ദത്തത്തെ ഞങ്ങൾ മുറുകെ പിടിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഉപകാരമായി വരുമെന്ന് 100% ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, ഇന്ന് രാത്രി ആ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ആ വിശ്വാസത്തിന്റെ റിസൾട്ട് ഞങ്ങളുടെ ലൈഫിൽ അവിടുന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നതിനായി സ്തോത്രം. കർത്താവിന്റെ നന്മ വസിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹത്തിൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. ഇന്ന് എന്നെ കേട്ടുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും, ലൈവിൽ എന്നോടുകൂടെ ജോയിൻ ചെയ്ത എല്ലാ പ്രിയ മക്കളും, പിന്നത്തേതിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ ദൈവമക്കളെയും ദൈവജനത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിച്ച് നിറയ്ക്കുമാറാകേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആത്മീയവും ഭൗതികവും സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ മേഖലകളിലും ഒരുപോലെ ദൈവത്തിന്റെ കൃപ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിച്ച് നിറച്ചു മാനിക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നാളെ രാത്രി ഇതേ ചാനലിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.